ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല മൈലേജുള്ള ഡീസൽ വാഹനങ്ങളൊക്കെ നമുക്ക് ഫുൾ ഓൺ കൊണ്ടുപോകാം. നല്ല ട്രാക്ക് ഉണ്ടോ, നിങ്ങൾ ഒരു ക്യാഷും കൊടുക്കണ്ട. നല്ല ട്രാക്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓൺ കൊണ്ടുപോകാൻ പറ്റുന്ന നമ്മുടെ മാരുതി ആവട്ടെ, ഹോണ്ട, ടയോട്ട വാഹനങ്ങളുടെ നല്ലൊരു കളക്ഷൻസ് നോക്കി നിങ്ങൾ. അത്യാവശ്യം നമുക്ക് എല്ലാ ബഡ്ജറ്റിലുള്ള വാഹനങ്ങളും ഉണ്ട്. സെവൻ സീറ്റേഴ്സ്, ഇന്നോവകളൊക്കെ നിങ്ങൾക്ക് ഡൽഹി പ്രൈസിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഒരു കിടിലം വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മളെന്നുള്ള എവിടെയെന്നറിയോ? എം കെ എല്ലാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രത്ത്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ. ഇപ്പോൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മളെ കൂടെ ഉള്ളത് ഷബീർ തന്നെയാണ്. അപ്പോൾ ഷബീർ ഖാ, നമുക്ക് മാക്സിമം ഓഫറിലൊക്കെ കൊണ്ടുപോകാം അല്ലേ?
ഓ തീർച്ചയായിട്ടും.
നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം വില ഇറക്കും, അതുകൊണ്ട് മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ലോണിനും കൊടുക്കാം, ലോണും കൊടുക്കാം.
അപ്പൊ ഇന്ന് ഗംഭീരമായ ഓഫറാണ്. നമ്മൾ വീഡിയോ ഉണ്ടവർക്ക് സ്പെഷ്യൽ റേറ്റ് ഉണ്ടാവില്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓട്ടോടെക്കിന്റെ മറ്റേ സബ്സ്ക്രൈബർ നമുക്ക് തീർച്ചയായിട്ടും ഓഫർ ഇത് ഓഫർ കൊടുക്കും തീർച്ചയായിട്ടും.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും, ഓഫർ കൊടുക്കും അല്ലേ? അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു മൈലേജ് വണ്ടി ആയിക്കോട്ടെ അല്ലേ?
ഓ
ഡെയിലി നമുക്ക് കൊണ്ടെടുക്കാനും മൈലേജ്. ഇത് ഡീസൽ അല്ല വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ, എസ് ഓപ്ഷൻ വരുന്ന ഡീസൽ.
ആ മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങള്
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം.
ഓക്കെ. പിന്നെ നമുക്ക് അത്യാവശ്യം സ്പേസസ് ഉണ്ട്, ഒരു സെഡാന്റെ സൗകര്യം കാര്യങ്ങളൊക്കെ കിട്ടൂല.
ഓ അതെ
അത്യാവശ്യം നമുക്ക് സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരുന്നുണ്ട്, company music system, driver side നമുക്ക് സീറ്റ് ഇനി വേണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അത്യാവശ്യം ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം.
അതെ.
പിന്നെ നല്ല ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, പതിനാറ് രജിസ്ട്രേഷൻ, എൺപത്തി ഒമ്പത് കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി, correct company service, accident കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ okay okay.
ഇത് നമുക്ക് മാക്സിമം ലോണിൽ ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അപ്പൊ ഒരു നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ക്യാഷും വേണ്ട, നമുക്ക് ഫസ്റ്റ് വണ്ടി നമുക്ക് ഫുൾ ഓണിൽ കൊണ്ടുപോകാൻ പറ്റും.
ഓ തീർച്ചയായിട്ടും
അപ്പൊ പ്രൈസ് നമുക്ക് അഡ്ജസ്റ്റബിൾ ഒക്കെ അല്ലേ എന്തായാലും?
അഡ്ജസ്റ്റബിൾ ആണ്.
യെസ്. അടുത്ത നമുക്ക് ടയോട്ടന്റെ ഒരു വാഹനം എത്തിയോസ് അല്ലെ, സെഡാനാണ്.
എറ്റിയോസ് ഇത് രണ്ട് അതെ അതെ ഒറിജിനൽ കേരള രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്,
നല്ല അടിപൊളി നമ്പർ അല്ലേ, ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ? ഒറിജിനൽ കേരള അല്ലേ വണ്ടി ഇത്? ഓക്കെ. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു? അലോയ്സ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി ഒറിജിനൽ കേരള വണ്ടി, ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പത് മുപ്പത്തിയേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ. അബ്രോണിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
അയ്യ അങ്ങനത്തെ വിഷയങ്ങളും തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി.
ഓക്കെ നമ്മൾ ഓക്കെ
ഇതിന് ഫിക്സ്ഡ് പ്രൈസ് ആണ് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ, മൂന്ന് മുപ്പത്തഞ്ച് രൂപ ഫിക്സ്ഡ് പ്രൈസ്.
മൂന്ന് മുപ്പത്തി അഞ്ച് അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി ആണ്, കേരള വണ്ടിയാണ്.
ഓക്കെ ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ മാക്സിമം രണ്ടേ മുക്കാൽ മൂന്ന് രൂപന്റെ ഉള്ളിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും.
ഓ
ഇതാണ് ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു സ്വിഫ്റ്റിനെ ഇവിടെ വിട്ടുപോയിട്ടുണ്ട്. കെ എൽ പതിമൂന്ന് രജിസ്ട്രേഷൻ അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത് model Swift V X I petrol,
ആ okay. Middle option അല്ലേ?
ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി, സ്പോയിലർ കാര്യങ്ങൾ ടയർ എല്ലാം ഫുള്ളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. സ്പോയിലർ കാര്യങ്ങൾ അത്യാവശ്യം. ഓക്കെ.
എങ്ങനെ എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ നമ്മൾ ഫൈനൽ ചോദിക്കുന്നുണ്ട്.
ആറ് നാപ്പത്തഞ്ച്. നമുക്ക് എത്ര രൂപ?
ആ ഫൈനൽ പ്രൈസ്. ചെറിയ എന്തെങ്കിലും ഒരു നമുക്ക് പൊടിക്കാതിന് മാറ്റങ്ങളൊക്കെ വരുത്താം.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതൊരു അൻപത് രൂപന്റെ ഉള്ളിൽ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊടുക്കാൻ കഴിയും.
വണ്ടി ഇറക്കാൻ പറ്റൂല.
ഓ
യെസ്, ഇതാണ് നമ്മൾ എത്തിയോസ് ലിവ, അതും ഡുവൽ ടൂൺ വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ റീവണ്ടി, dual air bag A B S ഒക്കെ വരുന്ന വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? Okay, ഓക്കെ,
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനഞ്ചാണ്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയാണ്.
എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഫൈനൽ ചോദിക്കുന്നുണ്ട്.
ഓക്കെ
അത് ഡൂ മറ്റേ ഡുവൽ ടൂൺ ആക്കിയിട്ടുണ്ട്, പ്ലാറ്റിനം ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ, മേജറായ പ്രശ്നങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. റീവണ്ടി ആട്ടോ.
ഓ ഉണ്ട്. നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
ഇതിന്മേൽ ലോൺ നമുക്കൊരു മൂന്നര മൂന്നേ മുക്കാൽ രൂപന്റെ ഉള്ളിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ഇനി നമ്മൾ ചെറുവാനം നോക്കുന്നവർക്ക് എണ്ണൂറ് അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നിട്ടുണ്ട് അല്ലേ?
അതെ,
ഇത് നിലമ്പൂർ രജിസ്ട്രേഷൻ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model V L X I,
Okay, A C power steering two door power window, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
two door window.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ,
യെസ്, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ കാര്യം അൻപത്താറായിരം കിലോമീറ്റർ ഓടി വണ്ടി. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി. അത്യാവശ്യം നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് എൺപത്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ എക്സ് ഐ വണ്ടി.
ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്കാണ് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതൊക്കെ നമുക്കൊരു ഒരു അൻപത് രൂപന്റെ ചോടെ ഒരു പാർട്ടി, നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ള പാർട്ടിനെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെറിയൊരു പൈസ കൊണ്ടുപോകാം.
അതെ,
യെസ്, വീണ്ടും ഇതാ എണ്ണൂറ്. ഇത് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ അല്ലേ?
അപ്പൊ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി എൽ എക്സ് ഐ വണ്ടി.
ഓക്കെ, നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്കൊരു രണ്ട് എൺപത് ചോദിക്കുന്നുണ്ട്. ചെറിയ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ
അവര് ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഗ്രേ കളറാണ്, നല്ല കളറാണ്.
ഓക്കെ ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്കാണ് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് അൻപത് രൂപന്റെ ഉള്ളിലുണ്ട് നമുക്ക് ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ കഴിയും.
ഓക്കെ, എണ്ണൂറൊക്കെ നമുക്ക് ചെറിയ ചെറിയ പൈസക്കാണ് കൊടുക്കും.
ചെറിയ ചെറിയ പൈസ ഒക്കെ ഇറക്കാം. ചിലപ്പോൾ അത്രയും വേണ്ടി വരില്ല.
ഇതാണ് ഇതിന്.
എന്ന് വെച്ചാൽ പാർട്ടിന്റെ സിബിൽ സ്കോർ ഒക്കെ നോക്കിയിട്ടാണ് ലോൺ പാസ്സാവുക.
ഓക്കെ ഓക്കെ, അടുത്ത വീണ്ടും ഒരു എണ്ണൂറ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡല് ബി എസ് സിക്സ് വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡല്, പറയാ വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഇപ്പത്തെ ബി എസ് സിക്സ് വണ്ടി. ഓ, ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ,
ഓക്കെ, എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം?
സോറി ട്ടോ, ഇത് ഇരുപതിനായിരം അല്ല, അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, മാറി പറഞ്ഞതാണ്.
അൻപത്തയ്യായിരം കിലോമീറ്റർ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും, സിംഗിൾ എയർ ബാഗും കാര്യങ്ങളും വരുന്ന വണ്ടി.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
മൂന്ന് നാൽപ്പത്തഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപ കണ്ടി വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
അതെ, ഇത് ഒരു അൻപത് രൂപന്റെ റേഞ്ചിലുണ്ട്, ഇത് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും.
ആ
യെസ്, അതാണ് ന്യൂ മോഡൽ വാഗ്നർ അല്ലേ?
ന്യൂ മോഡൽ വാഗൺ രണ്ടായിരത്തി ഇരുപത് മോഡല്,
ഇത് ഏതായിരുന്നു എഞ്ചിന്? വൺ ലിറ്റർ അതോ വൺ പോയിന്റ് ടു ആ?
one point one litre, നല്ല മൈലേജിന്റെ വൺ ലിറ്റർ ആണ്.
One litre. അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ആകെ ഇരുപത് മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആക്സിഡന്റ് ആ
പുതിയ ഇൻഷുറൻസ് ആണ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്.
അഞ്ച് എൺപത് അല്ലേ?
എൺപത്, അതെ.
ഓക്കെ, നമുക്ക് ഏകദേശം എത്ര രൂപയൊക്കെ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതും ചെറിയ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
പത്തമ്പത് രൂപ വണ്ടി
ഓ അൻപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം. യെസ്. അടുത്ത ഒരു ഓൾട്ടിസ് അല്ലേ?
അതെ, രണ്ടായിരത്തി പത്ത് മോഡൽ ടൊയോട്ടോ ഓൾട്ടിസ് റീ വണ്ടി, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീ വണ്ടിയാണ്.
യെസ്, റീ ഓക്കെ ഓക്കെ. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് മൂന്ന് മുപ്പ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നമ്മൾ ഫൈനൽ ചോദിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ഇതിന് പിന്നെ ലോൺ സൗകര്യം ഒന്നും പറയണ്ടല്ലോ, നമ്മള്
ലോൺ സൗകര്യം പറയണ്ട. ചെറിയ ഇപ്പോ സേർട്ട് ഫിനാൻസ് കയറുകയാണെങ്കിൽ കയറും.
കേറൂല.
അതെ,
ഓക്കെ. അടുത്ത തവണ നമ്മൾ കിടുക്കാച്ചി വാഹനം പോളോ, അത് റെഡിൽ അല്ലേ?
പോളോ. അതെ അതെ അതെ.
പോളൊന്ന് വേറെ ഒരു കളർ ഉണ്ടല്ലോ അല്ലേ? അത്യാവശ്യം നമുക്ക് കളക്ഷൻ ഉണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, രണ്ടായിരത്തി പതിനഞ്ച് മോഡല് പെട്രോൾ ആണ്, കംഫർട്ട് ലൈൻ ആണ്.
ആ ആ
പറയാ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
അഞ്ച് ഇരുപത്തഞ്ച് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് നമുക്കൊരു അൻപത് രൂപ അറുപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് നമുക്കൊരു അപ്പൊ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് പോളോ ഇറക്കാം.
ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
യെസ്. പോളോ ഓൾട്ടിസ്, ഇത് കേരള വണ്ടിയാണ് അല്ലേ? നേരത്തെ നമ്മള്
രണ്ടായിരത്തി പന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേരള വണ്ടി, ജി ജി എൽ ആണ്.
ഓക്കെ, നേരത്തെ നമ്മൾ റീ വണ്ടിയായിരുന്നു പരിചയം. ആ അത്യാവശ്യം
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ഒറിജിനൽ കേരള വണ്ടി, ഡീസൽ.
ഓക്കെ. ഡീസലും അല്ലേ? എത്ര ചോദിക്കണം?
ഇത് അഞ്ച് രൂപ ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്ക് മാക്സിമം ഒരു രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ, ഒരു ഒന്ന് ഒരു രൂപ ഒന്ന് ഒരു രൂപന്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാൻ പറ്റും.
അടുത്ത തവണ നമുക്ക് മൈലേജ് പെർഫോമൻസ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു വെർണ അല്ലേ?
അതെ, ഫ്ലൂഡിക്ക് പറഞ്ഞ രണ്ടായിരത്തി പതിനാല് മോഡൽ പറഞ്ഞ, അതെ, എസ് എക്സ് ഓപ്ഷൻ ആണ്.
ഫ്ലൂയിഡിക്ക് വെർണ എങ്ങനെയായിരുന്നു? ഓക്കെ, ഡീസലാണ്, നല്ല മൈലേജും ഉണ്ടാവും.
ഒന്ന് പതിമൂന്ന് ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ.
നാല് എൺപത്തഞ്ചല്ലേ?
അതെ,
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇതൊക്കെ ഒരു രൂപന്റെ ഉള്ളിലുണ്ടെങ്കിൽ എഴുപത് എൺപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാൻ പറ്റും.
യെസ്. അപ്പൊ നമ്മള് പിന്നെ ഫസ്റ്റ് പാർട്ട് ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കളക്ഷൻസ് ഇതാവണമെങ്കിൽ അടുത്ത വർഷം നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഇന്നോവകളുടെ ഒരു കളക്ഷനൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ സബീർക്ക, ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് മലപ്പുറം ജില്ലയിൽ വെള്ളോമ്പുറം വെള്ളോമ്പുറം മലപ്പുറം റോഡ് മലപ്പുറത്തോട്ടേക്ക് പോകുന്ന റോട്ടിലാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. M K L used car.